അറ്റകുറ്റപ്പണി നടക്കുന്ന സാഹചര്യത്തിൽ 200-ലധികം ട്രെയിനുകൾ റദ്ദാക്കുകയും വഴിതിരിച്ചു വിടുകയും സമയം പുനഃക്രമീകരിക്കുകയും ചെയ്തെന്ന് റെയിൽവേ. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ gorakhpur ഡിവിഷനിലാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്. ജൂൺ 29 മുതൽ ജൂലൈ 6 വരെ നിരവധി ട്രെയിനുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ചില ട്രെയിനുകൾ വഴിതിരിച്ചു വിടുമെന്ന് റെയിൽവേ നേരത്തെ അറിയിച്ചിരുന്നു. ഖരഗ്പൂർ ഡിവിഷനിലെ ആൻഡുൽ സ്റ്റേഷനിലെ pre non interlocking, non interlocking ജോലികൾ നടക്കുന്നതിനാൽ ആൻഡുൽ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനുകൾ റദ്ദാക്കുന്നു, റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൂടാതെ ജൂലൈ 6-ന് gorakhpur-ലൂടെ കടന്നുപോകുന്ന നിരവധി ട്രെയിനുകൾ റദ്ദാക്കാനും വഴിതിരിച്ചുവിടുവാനും സാധ്യതയുണ്ട്. Bhadrak Howrah Bhadrak Baghajatin express, Adra Howrah Adra Rani Shiromani express, Bhojpur Shalimar Bhojpur special എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ സമയം റെയിൽവേയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പരിശോധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ജൂൺ 30 മുതൽ ജൂലൈ 2 വരെ 12857/12858 ഹൗറ ദിക് ഹൗറ താമ്രലിപ്ത എക്സ്പ്രസ്, 12021/12022 ഹൗറ ബാർ ബിർ ഹൗറ ജൻശതാബ്ദി എക്സ്പ്രസ്, 12883/12884 സന്ത്രാഗാച്ചി പുരുലിയ ഹൗറ എക്സ്പ്രസ് എന്നിവയാണ് റദ്ദാക്കിയ ട്രെയിനുകൾ. ഇന്നലെ അർദ്ധരാത്രി മുതൽ റെയിൽവേയിൽ 63 മണിക്കൂർ നീണ്ട മെഗാ ബ്ലോക്ക് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ച് സെൻട്രൽ റെയിൽവേ രംഗത്തെത്തിയിരുന്നു. 930 ലോക്കൽ ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ദക്ഷിണ മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസ്, താനെ സ്റ്റേഷൻ എന്നീ രണ്ട് പ്രധാന സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോം വിപുലീകരണം നടക്കുന്നതിനാലാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 3:30 അവസാനിപ്പിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. CSMT പ്ലാറ്റ്ഫോമുകളിൽ നീട്ടുകയും താനെ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകൾ വീതി കൂട്ടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ട്രെയിനുകൾ റദ്ദാക്കിയത്. പ്രതിദിനം 1800 ലോക്കൽ ട്രെയിൻ സർവീസുകൾ ഇതിലൂടെ സർവീസ് നടത്തുന്നത്. അവയ്ക്ക് തടസ്സം ഏർപ്പെടുത്തുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ Mumbai divisional railway manager Rajinikanth Goyal വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. 930 ലോക്കൽ ട്രെയിനുകളാണ് റദ്ദാക്കിയത്. അതിൽ 161 എണ്ണം വെള്ളിയാഴ്ചയും 534 എണ്ണം ശനിയാഴ്ചയും 235 എണ്ണം ഞായറാഴ്ചയുമാണ് റദ്ദാക്കിയിരിക്കുന്നത്. കൂടാതെ 444 സബർബൻ സർവീസുകളും റദ്ദാക്കി. ലോക്കൽ ട്രെയിൻ സർവീസുകൾക്ക് പുറമെ ദീർഘദൂര ട്രെയിനുകളും മെഗാ ബ്ലോക്ക് സാധിക്കും. 72 മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളും 956 സബർബൻ ട്രെയിനുകളും വെള്ളിയാഴ്ച റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്ന് റെയിൽവേ അറിയിച്ചു. സ്ഥിരമായി താനെ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനുകൾ അതിനു മുൻപത്തെ സ്റ്റേഷനുകളിൽ വെച്ച് സർവീസ് അവസാനിപ്പിക്കും. ട്രെയിനുകളുടെ എണ്ണം കുറയുന്നതിനാൽ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം വന്ദേഭാരത് ട്രെയിനുകളുടെ വേഗം കുറയ്ക്കാൻ റെയിൽവേ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട് വന്നിരുന്നു. വന്ദേ ഭാരതിനൊപ്പം ഗതിമാൻ എക്സ്പ്രസിന്റെ വേഗം കുറയ്ക്കാനാണ് തീരുമാനം. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് നടപടി. ട്രെയിനുകളുടെയും വേഗത മണിക്കൂറിൽ 160 കിലോമീറ്ററിൽ നിന്ന് 130 കിലോമീറ്ററാണ് കുറയ്ക്കുന്നത്. ഇതിനു പുറമെ നോർത്ത് സെൻട്രൽ റെയിൽവേ മറ്റ് നിരവധി ട്രെയിനുകളുടെ വേഗത കുറയ്ക്കുവാനും ഇതിനകം തീരുമാനിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ശതാബ്ദി എക്സ്പ്രസിന്റെ വേഗത 150 കിലോമീറ്ററിൽ നിന്ന് 130 കിലോമീറ്ററായി കുറയ്ക്കും. News desk, Keralakaumudi.